മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് നീന ബോബിയെ അന്വേഷിച്ചുകൊണ്ട് I G മാത്യൂസിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ചെറിയാൻ കൽപ്പകവാടിയുടെ രചനയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു മലയാള ചിത്രമാണ് മിന്നാരം. മലയാള സിനിമാ ചരിത്രത്തിൽ എവർഗ്രീൻ റൊമാൻറ്റിക് കോമഡി ചിത്രങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോഴും ഒന്നാം സ്ഥാനം കൊടുക്കാൻ പോകുന്നത് ഈ ചിത്രത്തിനായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ടി വി റിമോട്ടിന് വേണ്ടി തല്ലിടുന്ന അമ്മമാരുണ്ടാവും അല്ലേ? എന്റെ വീട്ടിലത്തെ കാര്യം അങ്ങനെ തന്നെയാണ്. എന്നാൽ ഞാനും എന്റെ അമ്മയും ഒരുമിച്ച് ഒരുപോലെ ഇരുന്ന് ടി വി കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ടി വിയിൽ അന്നേരം ഒരു ലാലേട്ടൻ ചിത്രമായിരിക്കും. മിക്കവാറും അത് മിന്നാരവും ആയിരിക്കും. എസ് പി വെങ്കടേഷ് ഒരുക്കിയ അതിമനോഹരമായ ഗാനങ്ങളുള്ള ഈ ഒരു ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി നമുക്കെല്ലാം പരിചയമുള്ള ഒരാളാണ്. അതെ, തമിഴിലെ പേരെടുത്ത സംവിധായകനായിരുന്ന കെ വി ആനന്ദ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും, പ്രിയദർശന്റെ വളരെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യാമറമാനാണ് കെ വി ആനന്ദ്. ലാലേട്ടൻ ശോഭന എന്ന എവർഗ്രീൻ കോംബോയോടൊപ്പം തിലകൻ ചേട്ടൻ, അമ്പിളി ചേട്ടൻ, ഒപ്പം ശങ്കരാടി, വേണു നാഗവള്ളി തുടങ്ങി മലയാളത്തിലെ ലെജൻഡറി ആക്ടേഴ്സ് ഒക്കെ അണിനിരന്നിട്ടുണ്ട്. ജഗതിയുടെ ഐക്കോണിക് ആയിട്ടുള്ള ഉണ്ണുണ്ണി എന്ന് പറയുന്ന ക്യാരക്ടറിനെ നമുക്ക് ആർക്കും മറക്കാൻ സാധിക്കില്ല. മലയാള സിനിമ കണ്ടിട്ടുള്ള എണ്ണം പറഞ്ഞ കോമഡി സീനുകൾ ഈ സിനിമയിൽ ഉണ്ടെങ്കിലും ഒരിറ്റ് കണ്ണീര് വീഴ്ത്താതെ ഈ ചിത്രം കണ്ടവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. നിങ്ങളൊരു സിനിഫൈലാണോ? മിന്നാരം സിനിമ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്.